ഇതുവരെ ആരും പറയാത്ത രീതിയിൽ കഥ പറയുക എന്നതാണ് ഓരോ കഥാകൃത്തും നേരിടുന്ന പ്രാഥമിക വെല്ലുവിളി. നിരന്തരം പുതുക്കുന്ന ഭാഷ, പുതിയ ശൈലി, പുതുപുത്തൻ പ്രമേയം എന്നിവയില്ലെങ്കിൽ കഥകൾ പരാജയപ്പെടുക തന്നെ ചെയ്യും. അവിടെയാണ് കെ എസ് രതീഷ് എന്ന എഴുത്തുകാരന്റെ വിജയം. തന്റേതായ ആഖ്യാന ശൈലിയും ഭാഷയും സൂക്ഷ്മമായ അവതരണവും ഒരു സാധാരണ കഥയെ അസാധാരണമാക്കുന്ന രചനാവൈഭവവും തെളിയിക്കുന്നതാണ് കെ എസ് രതീഷിന്റെ മാളം. ഒരു എഴുത്തുകാരന്റെ ഏറ്റവും വലിയ ആയുധമാണ് അയാളുടെ ഭാഷ. ഏത് പ്രമേയത്തെയും നല്ല ഭാഷയുണ്ടെങ്കിൽ ഗംഭീരമാക്കി മാറ്റാൻ ശേഷിയുള്ള എഴുത്തുകാരനാണ് കെ എസ് രതീഷ്. വായനക്കാരന്റെ മനസ്സിൽ മുറിവുണ്ടാക്കുന്ന മൂർച്ചയുള്ള എഴുത്തുകളാണ് എല്ലാം. തന്റെ ചുറ്റുപാടുകൾ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന കാക്കയുടെ ദൃഷ്ടിയാണ് മാളത്തിലൂടെ അദ്ദേഹത്തിന്റെ എല്ലാ എഴുത്തുകളിലും വെളിവാകുന്നത്. കഥയ്ക്കും ജീവിതത്തിനുമിടയിൽ അത്ര സുതാര്യമല്ലാത്ത ഒരിടത്താണ് കെ എസ് രതീഷ് ഒളിച്ചിരിക്കുന്നത്. ചുറ്റുമുള്ള ജീവിത